ഞാനിപ്പോൾ ഉള്ളത് ചാണക്യപുരി ഇൻഡോ ആഫ്രിക്കൻ പാർക്കിലാണ്. നമ്മളിവിടുന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുക. ഇൻഡോ ആഫ്രിക്കൻ ഫ്രണ്ട്ഷിപ്പ് ഗാർഡനാണിത്. ഇവിടെ വാട്ടർ ഫൗണ്ടനുള്ളത് ഇന്ന് ഓണാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നല്ല രസമായിരുന്നു ഇവിടെ കാണാൻ. ഇവിടുന്ന് നമുക്ക് നേരെ പോയി പെട്രോൾ അടിക്കാം. ഗാന ഹൈ കമ്മീഷനാണ് ഇത്. റൈറ്റ് സൈഡിൽ കാനഡ എംബസിയാണ് കാണുന്നത്, റൈറ്റ് സൈഡിൽ. അത് ഇറ്റലി എംബസി, റൗണ്ട് ബോട്ടിനപ്പുറം ഇറ്റലി എംബസിയാണ്. നമുക്കിവിടുന്ന് മോത്തി ബാഗ് റൂട്ടാണ് പോകേണ്ടത്. ന്യൂസിലാൻഡ് ഹൈ കമ്മീഷനാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. നാഷണൽ റെയിൽ മ്യൂസിയം, അവിടെ നമുക്കൊരു ദിവസം പോകണം. ഫിലിപ്പീൻ എംബസിയാണ് നമ്മുടെ ഈ റൈറ്റ് ഈ കാണുന്ന ഫിലിപ്പീൻ എംബസിയാണ്. ഫിലിപ്പീൻ ഇതെല്ലാം എംബസികളാണ്. 53 മുനീർക്ക. ഫസ്റ്റ് റൈഡ് അക്സെപ്റ്റ് ആയിട്ടുണ്ട് നമുക്ക്. 53 രൂപയുടെ റൈഡ് മുനീർക്കയ്ക്ക്. പെട്രോൾ അടിക്കാൻ സമ്മതിക്കത്തില്ല, അതിനിപ്പുറം റൈഡ് വന്നു. കിട്ടിയ റൈഡ് കളയണ്ട, പെട്രോൾ അടിക്കാൻ ഇനിയും സമയമുണ്ട്. ന്യൂ മോത്തി ബാഗ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ new Moti Bagh, new Moti Bagh, north east Moti Bagh, south Moti Bagh. ഈ ഒരു സിഗ്നലിന്റെ നാല് സൈഡും നാല് ടൈപ്പ് മോത്തി ബാഗാണ്. 1.5 കിലോമീറ്ററിന്റെ പിക്കപ്പ് ആയിരുന്നു. രാഹുൽ ഗുപ്ത.
5519.
ബേർസറായി ഓൾഡ് JNU ക്യാമ്പസിലേക്കാണ് ഈ ഒരു ട്രിപ്പ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ബേർസറായിലെത്തി. ഇത് നേരത്തെ ഓൾഡ് JNU ക്യാമ്പസായിരുന്നു. ഇപ്പോൾ ഇത് പോലീസ് ക്യാമ്പാണ് ഇവിടെ.
ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, അപ്പം തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. ഇവിടുന്ന് തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. ബേർസറായി ടു വസന്ത് കുഞ്ച്.
വിചാരിച്ച രാവിലെ ഭയങ്കര തിരക്കാണല്ലോ റോഡിൽ, വണ്ടി നിൽക്കുന്നില്ലല്ലോ. ആ, ഈ സൗണ്ടൊന്നും കേൾക്കത്തില്ല അവർക്ക്. നല്ല ചെവുക്കല്ല് പൊട്ടുന്ന ഓണ് വെക്കണം. അതാ ഇവിടുത്തുകാരന്മാരൊക്കെ ചെവുക്കല്ല് പൊട്ടുന്ന ഓണാണ് വെച്ചോണ്ട് നടക്കുന്നത്. ഈ ചെറിയ ഓണൊന്നും അടിച്ചാൽ അവർ കേൾക്കത്തില്ല.
15.
7115. ഇന്നത്തെ ഓട്ടോ എല്ലാം ഓൺലൈനാണല്ലോ. 2 റൈഡ് 93 രൂപ. നോക്കാം നമുക്ക് 12 റൈഡ് ചെയ്ത് 80 രൂപ ഇൻസെൻറ്റീവ് എടുക്കാൻ നോക്കാം. ചെറിയ റൈഡെങ്കിൽ ചെറിയ റൈഡ്, കിട്ടുന്നതെല്ലാം എടുക്കാം. രാവിലെ ആംബിയൻസ് മാളിൽ സ്റ്റാഫുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി ഉടനെ ഓട്ടം കിട്ടത്തില്ല. നമുക്ക് മുനീർക്കൊക്കെ തന്നെ തിരിച്ചു പോവാം. ഓ, നമുക്ക് നേരെ പോയി പെട്രോൾ അടിക്കണമല്ലോ. പെട്രോൾ അടിച്ചിട്ട് ബാക്കി ഓടാം, അല്ലെങ്കിൽ വഴി കിടക്കേണ്ടി വരും. ഡൈസോ ഡൈസോ നോ ഡൈസോ ഡൈസോ നോർമലാക്കിയാ നോർമലാണോ? ഡൈസോ എന്ന് വെച്ചാൽ 250. മൂൾചന്ദ് മോട്ടോഴ്സ്. ഇനി നമുക്ക് ദുബാര ലോഗിൻ ചെയ്യാം. ദുബാര എന്ന് പറഞ്ഞാൽ വീണ്ടും ഇവിടെ നിന്നാൽ ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചിലപ്പോൾ ഓട്ടം കിട്ടാൻ സാധ്യത. 10 മണിയായി സമയം. വസന്ത ബി സെക്ടർ ബാരിഷ് കാ മോസമേ. JNU ക്യാമ്പസിന് മുമ്പിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇപ്പം JNUവിലേക്ക് ഓട്ടം കിട്ടും ഒത്തിരി ദിവസമായല്ലോ. 2 മിനിറ്റ് ഇവിടെ നിന്ന് നോക്കാം. ഉണ്ടോ വസന്ത് വിഹാറിൽ നിന്ന് ഇഷ്ടംപോലെ ഓട്ടം വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളവിടുന്ന് പോകുന്നില്ലേ. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, പ്രഗതി വിഹാർ. പ്രഗതി വിഹാർ പോയാൽ റിട്ടേൺ കാലി അടിച്ച് വരേണ്ടി വരും. മെഹ്റോളി 6 കിലോമീറ്റർ 57 രൂപ. എബനേസർ ലാൽത്തോറിയൽ ഏ കഹാ സേ ഈ ഗഡുബഡ് പിക്കപ്പ് ലൊക്കേഷനിൽ ഞാൻ പോകത്തില്ല. സീതാ ജാക്കെ ബായി തരഫ് മുടന ഹൈ. ഗുരുദ്വാരയുടെ അടുത്ത് നിന്ന്. मौसम थोड़ा ठीक है लेकिन गर्मी बहुत है. വള്ളവന് കൊണ്ട് ചവിട്ടി നിർത്തിയാണ്ടോ. ഇവനെയൊക്കെ എന്നാ ചെയ്യണ്ടേ? ഇത് ഗുരുദ്വാരയാ. ഉണ്ടോ അടുത്തവനെ അവിടെ കൊണ്ട് നിർത്തി. ഹലോ,
हाँ जी भैया, आप पहुँच गए?
ആ ലൊക്കേഷൻ പാക്കടോ.
ओके, ठीक है, मैं दोस्त को
ഓക്കെ.
609.
ഇപ്പം നമ്മൾ കുത്തബ് മീനാറിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. കുത്തബ് മീനാറിൻ്റെ ഫ്രണ്ടിലുള്ള ക്ലബിലായി പുള്ളിക്കാർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യേണ്ടത്.
ചെയ്യപ്പേ
कितना देना है?
48. ठीक है ठीक, ഓക്കെ ഓക്കെ. 3 റൈഡ് 150 രൂപ. ഛത്തർപൂർ, ലാജ്പത് നഗർ, ഗോളു സിംഗ്.
നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ലാഡോസറായിൽ നിന്ന് ലാജ്പത് നഗറിനാണ് കിട്ടിയിരിക്കുന്നത്. ഗോളൂ സിംഗിൻ്റെ ട്രിപ്പാണ് നെക്സ്റ്റ്.
ലാഡോസറായി ആണ്, ലാഡോസറായി മലയാളികളുടെ കേന്ദ്രമാണ് ലാഡോസറായി. ജിം ട്രെയിനർമാരുടെ കേന്ദ്രം ഇത്.
8496.
തട്ടകം.
ഇവിടെ കേരള സ്റ്റോറും ഉണ്ട്, മലയാളി ഹോട്ടലും ഉണ്ട്. തട്ടകം എന്ന പേരിലൊരു മലയാളി ഹോട്ടലും ഉണ്ട്, കേരള സ്റ്റോറും ഉണ്ട്. ആ കാറുകാരൻ സ്റ്റിയറിംഗ് തിരിക്കാൻ മറന്നു പോയതാണ്, റൈറ്റ് സൈഡിലോട്ട് കയറി വരുന്നത്. ഇങ്ങനെയുള്ളവന്മാരെ കൊണ്ട് പണിയാണ് റോഡിലിറങ്ങാൻ. ഈ ഒരു റോഡിലിങ്ങനെ നല്ല വീശിയെടുക്കാൻ നല്ല സൂപ്പറാണ്. ഇങ്ങനെ വീശി സ്പീഡ് വരുമ്പോൾ വണ്ടി ഇങ്ങനെ വീശിയെടുക്കാൻ നല്ല സൂപ്പറാണ് ഈ ഒരു റോഡിൽ. എൻ്റെ 100 cc വണ്ടിയായിട്ട് ഇത്ര ഒരു രസമുണ്ട് വീശാൻ. അപ്പോൾ നല്ലൊരു വണ്ടിയാണെങ്കിൽ
ठीक. 10 കിലോമീറ്റർ ഓടിയിട്ട് 80 രൂപ വന്ന്.
നമ്മൾ എവിടെയെങ്കിലും വെറുതെ നിന്ന് കഴിഞ്ഞാണല്ലോ വേർത്തങ്ങ് ഒഴുകും. ഈ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നതിനെല്ലാം MCDക്കാർ പൈസ മേടിക്കുന്നു. ലാജ്പത് നഗർ മെട്രോ സ്റ്റേഷനാണ്. സാകേത് റിട്ടേൺ ട്രിപ്പ് കിട്ടിയല്ലോ. സാകേത് ജ്യോത്സ്ന ശർമ്മ. ക്യാൻസൽ ആയില്ലെങ്കിൽ ഇത് കുഴപ്പമില്ല, നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടി. ക്യാൻസൽ ആക്കിയാൽ പണി പാളും.
അങ്ങനെ ആ ഒരു ട്രിപ്പ് എടുത്ത് നമ്മൾ മോർണിംഗിലെ ഓട്ടോ അവസാനിപ്പിച്ചു. മോർണിംഗിൽ നമ്മൾ ടോട്ടൽ 5 ട്രിപ്പാണ് ചെയ്തത്. ഇനി ബാക്കി വൈകിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഇതിൻ്റെ ബാക്കി വൈകിട്ടത്തെ ട്രിപ്പിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.